എടുത്ത രാജ്യങ്ങൾ പോലും ഈ മതം എന്താണ് എന്ന് മനസ്സിലാക്കി അവരാ മതവും മതനിയമവും വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ മതേതര രാജ്യമായിട്ടുള്ള ഇന്ത്യയിൽ, ഈ ഇന്ത്യക്കകത്തെ കൊച്ചു കേരളത്തിൽ ആർക്കാണ് ഈ ഹിജാബിനോട് ഇത്ര വലിയ പ്രിയം? ഒരു കുഞ്ഞ് പിറവിയെടുത്താൽ ആ കുഞ്ഞിന്റെ വളർച്ചയുടെ എല്ലാ ഘട്ടത്തിലും അവന് ലഭിക്കേണ്ടുന്നത് കുറച്ച് മൊറാലിറ്റിയാണ്. അവന്റെ ചുറ്റുമുള്ള മനുഷ്യരിൽ നിന്നും അവൻ ഏറ്റവും കൂടുതൽ അടുത്തിടപഴകുന്നവരിൽ സമൂഹത്തിലേക്ക് വരുമ്പോൾ അതിൽ നിന്ന് അവൻ സ്വയം പഠിച്ചെടുക്കേണ്ടുന്ന നിരവധി പാഠങ്ങളുണ്ട്. അപ്പൊ എൻ്റെ വാപ്പച്ചി ഒരു ആർമി മാൻ ആയിരുന്നു. ഞങ്ങൾക്ക് ഒരുപാട് മൊറാലിറ്റീസ് ഞങ്ങൾക്ക് ഞങ്ങളുടെ വാപ്പച്ചി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതായത് എൻ്റെ വീടിന്റെ തൊട്ടടുത്ത വീട് ഞങ്ങളുടെ ഒറ്റ പ്രോപ്പർട്ടിയാണ്. ഉമ്മച്ചി ഉമ്മച്ചിയുടെ സഹോദരന് പകുത്തു കൊടുത്തതാണ് കുറച്ച് ഭൂമി. അതിനകത്ത് വീട് വെച്ച് ഉമ്മച്ചിയുടെ സഹോദരൻ, ഭാര്യ, മക്കൾ അവരൊക്കെ വളരെ സുഖസുന്ദരമായി ജീവിക്കുന്നു. ഞങ്ങൾക്കാണെങ്കിൽ ഒരുപാട് ദാരിദ്ര്യവും പട്ടിണിയും വീട് നിറയെ മക്കള്, കിടക്കാൻ സ്ഥലമില്ല. എന്നാലും ഞങ്ങളെ അപ്പുറത്തെ വീട്ടിലൊന്നും വിടാതെ നമ്മുടെ വീട്ടിലുള്ള സ്ഥലത്ത് മത്തിയടിക്കിയതുപോലെ ഞങ്ങൾ അങ്ങനെ ഒരുമിച്ച് അങ്ങനെ കിടക്കുമായിരുന്നു. ഉള്ളത് കഴിക്കുക. നമ്മുടെ വീടിന്റെ മുമ്പിലൊരു കിണറുണ്ട്, അതിനകത്ത് വെള്ളം ഉണ്ട്, അതിനകത്ത് കോരി കുടിക്കുക, സുഖമായിട്ടിരിക്കുക. നമ്മൾ തിന്നോ തിന്നില്ലേ എന്നാരും അറിയണ്ട. ഒരിക്കലും അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് എനിക്ക് ഒരു നേരത്തെ ഭക്ഷണം താ എന്ന് ചോദിക്കരുത്. ഉണ്ടെങ്കിൽ ഉള്ളതുപോലെ, ഇല്ലെങ്കിൽ ഇല്ലാത്തതുപോലെ. അങ്ങനെ നമ്മൾ അങ്ങ് കഴിഞ്ഞു പോയാൽ മതി. അപ്പൊ തൊട്ടടുത്ത വീട് മാമാടെ വീടാണ്. എന്നും അവരുടെ വീട്ടിൽ ഗസ്റ്റ്, അവരുടെ വീട്ടിൽ ഇറച്ചി മീനുമൊക്കെ വേവുന്ന മണമൊക്കെ ഞങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഈ മണം ശ്രദ്ധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഇക്കന്മാർ നമ്മളോട് കളിക്കാൻ പറയും. അങ്ങനെ ഈർക്കിൽ കളി, അങ്ങനെ ഞങ്ങള് അപ്പൊ അങ്ങനെ മറ്റുള്ളവർക്കുള്ളതിൽ നമ്മൾ അസൂയപ്പെടുകയും വേണ്ട, അതിൽ പോയി നമ്മൾ അപഹരിക്കുകയും വേണ്ട, അവരുടെ അനർഹമാണത് വേണ്ട. അതുപോലെ നമ്മൾ പണ്ട് കാലത്ത് ഇതുപോലെയുള്ള ബോൾ സൗകര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പേപ്പറൊക്കെ ചുരുട്ടി ചുരുട്ടി റബ്ബർ ബാൻഡ് ഇട്ടിട്ടാണ് നമ്മൾ കളിക്കുക. അത് അടിക്കുമ്പോൾ പോലും ഒരു നിശ്ചിത രൂപത്തിലേ അതിന് ടെമ്പർ കൊടുക്കാവൂ. കാരണം ആരാന്റെ വീട്ടിലെ ചെടിച്ചട്ടി പൊട്ടും, അവരുടെ ഗ്ലാസ് പൊട്ടും, അത് നമുക്ക് വാങ്ങിക്കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് എപ്പോഴും അങ്ങനെ ഒരു ലിമിറ്റിനകത്ത് നിന്നിട്ട് അവർക്കുണ്ട്, അവർക്കുള്ളത് കൊണ്ട് നമുക്ക് വേണം എന്ന് ആഗ്രഹിക്കണ്ട. അവര് അവരുടെ ഉള്ളത് കൊണ്ട് ഓണം പോലെ പൊയ്ക്കോട്ടെ, നമുക്കില്ലെങ്കിൽ വേണ്ട, നമ്മൾ ഇല്ലാത്തതുപോലെ പോയാ മതി എന്ന് പറയുന്ന ഒരു വാപ്പ. അതുപോലെ എൻ്റെ സഹോദരങ്ങളൊക്കെ കുറച്ച് അവർ സ്കൂളിലൊക്കെ പോകാൻ പാകമായപ്പോഴേക്ക് ചെരുപ്പ് കടയിൽ നിൽക്കാനും പച്ചക്കറി കടയിലൊന്ന് തൂക്കി കൊടുക്കാൻ നിൽക്കാനും ഒക്കെ നിൽക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും കുറച്ചവർ തരും. അത് കൊണ്ടുവന്ന് ഞങ്ങൾ സുഖസുന്ദരമായിട്ട് അതിനകത്തൊരു പിന്നെ എന്താ ഒരു സന്തുഷ്ടി ഉണ്ടായിരുന്നു, ഒരു സംതൃപ്തി ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ജീവിച്ചു പോയത്. അതുകൊണ്ട് ഇന്നും മറ്റുള്ളവർക്കുണ്ട് ഞങ്ങൾക്കില്ല. നമ്മുടെ വിശ്വാസവും നമ്മുടെ ദാരിദ്ര്യവും മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കണം, അവർക്കുള്ളതിൽ നമ്മൾ അസൂയപ്പെടണം. ഇതുപോലെ തന്നെയാണ് ഇവിടെ മതവും. എന്റെ വിശ്വാസം പോലെ തന്നെയായിരിക്കണം അവന്റെ വിശ്വാസവും. അവരെന്തുകൊണ്ട് തട്ടമിടുന്നില്ല?
എന്തുകൊണ്ടാണ് അവൻ എന്റെ വിശ്വാസം സ്വീകരിക്കാത്തത്? അപ്പോ അവൻ അവന്റെ ചുറ്റുപാടിൽ നിന്ന് പഠിച്ചെടുക്കുന്ന ഒരു കൊച്ചു ലോകമുണ്ട്. അതിനകത്ത് മാർഗനിർദ്ദേശങ്ങൾ നൽകേണ്ടത് മുതിർന്ന അവരുടെ പേരൻസ് ആണ്. അങ്ങനെയാണ് അവനൊരു നല്ല മനുഷ്യനായി തീരുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ ആ ലക്ഷ്യത്തിലേക്ക് അവനെ വളർത്തിയെടുക്കുന്നതിൽ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിം മാതാപിതാക്കളും പരാജയപ്പെട്ടു പോകുന്നു. അവൻ കാഫിറാണ്, നീ വിശ്വാസിയാണ്. അതായത് എന്നെ പോലെ തന്നെ ഒരു മനുഷ്യനാക്കി എടുക്കേണ്ടതാണ് ഞാൻ അവനെയും എന്നതിലുപരി ഞാൻ മതജീവിയാണ്, ഞാൻ ഇത്രയും കാലവും ഫോളോ ചെയ്തിരുന്നത് എൻ്റെ മതമാണ്, അതുപോലെ തന്നെ മതസ്നേഹിയായി വർഗസ്നേഹിയായിട്ട് എൻ്റെ മകനും വളർന്നാൽ മതി എന്നിവരാഗ്രഹിക്കുമ്പോൾ അങ്ങനെ തന്നെയല്ലേ അവര് വളരൂ. പിന്നീട് അവര് വളർന്ന് പാകമായി 9 വയസ്സുകാരനോട് പറയുന്നു, മോനെ അവര് കാഫിറുകളാണ്, അവര് അമുസ്ലിങ്ങളാണ്, അവർക്ക് ചത്തുകഴിഞ്ഞാൽ അവർക്ക് വായിക്കരി ഇടേണ്ടത് നമ്മളാണ്, അതിനരിയും മലരും ഒക്കെ റെഡിയാക്കി വെച്ചോളം പറഞ്ഞോ, നമുക്ക് കത്തിക്ക് മൂർച്ച കൂട്ടി അവന്റെ മാറിടത്തിലേക്ക് കയറി അങ്ങോട്ട് പിളർക്കാം, അവന്റെ നെഞ്ചിൽ പൊങ്കാലയിടാം. അവര് കാഫിറുകളല്ലേ മോനെ, അവര് നരകത്തിൽ പോകേണ്ടവരല്ലേ, അവരെ ഇല്ലാതാക്കാനുള്ള ബാധ്യതയല്ലേ മോനെ നമുക്ക് നമ്മുടെ പടച്ച റബ്ബ് തന്നിരിക്കുന്നത് എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്ന മാതാപിതാക്കളുടെ മക്കൾ 22-ാമത്തെ വയസ്സിൽ ഇരുമ്പ് നിക്കറിട്ട് പൊട്ടിത്തെറിച്ചിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അപ്പൊ അങ്ങനെ വിഭാഗീയമായിട്ടുള്ള ചിന്താഗതിയിൽ വളർത്തപ്പെടുന്ന ഒരു കുട്ടി ഒരിക്കലും മനുഷ്യത്വപരമായി ചിന്തിക്കുമെന്നോ അവനിൽ മാനവിക ബോധമോ ജനാധിപത്യ ബോധമോ അപരനെ സ്നേഹിക്കാനും ആദരിക്കാനും അംഗീകരിക്കാനുമുള്ള കഴിവോ ഉണ്ടാകുമെന്ന് വിചാരിക്കരുത്. ഭൗതിക വിദ്യാഭ്യാസം കിട്ടുന്നതിന് മുമ്പ് തന്നെ വളരെ ചെറിയ പ്രായത്തിലെ ഫ്രഷ് ബ്രെയിനിലേക്ക് ഇൻജെക്ട് ചെയ്യപ്പെടുന്ന മത ആഭാസം, ഈ ആഭാസമാണ് അവനെ ഒരു ഭീകരനാക്കി മാറ്റുന്നത്. പിന്നീട് ഒരു പക്ഷേ എന്നെ പോലെ റെയർ പീസുകൾ മാത്രം അതിൽ നിന്നും വിഭിന്നമായി ചിന്തിക്കാൻ തയ്യാറായി ആ മതത്തിനകത്തുള്ള മാനവിക വിരുദ്ധതകൾ എന്താണ് എന്ന് തുറന്നു പറയാൻ തയ്യാറായി രംഗത്ത് വരും. അതുകൊണ്ട് അവർക്ക് ലഭിക്കുന്നത് മുൾക്കിരീടങ്ങളാണ്. അവരതിനകത്ത് ഭീഷണിപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളും കുറ്റപ്പെടുത്തലുകളും ഒക്കെ ആയിട്ട് ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടും അവരെ. ഒരു പക്ഷേ അയ്യൂബിനെ പോലെയുള്ള ആളുകൾ ഇതിൽ നിന്നും പിടികിട്ടാതെ വരുമ്പോൾ, പിടിച്ചു നിൽക്കാൻ പറ്റാതെ വരുമ്പോൾ ശരിയെന്ന് അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയേക്കാം. അത് ചൊല്ലിയാൽ കിട്ടുന്നത് എന്താ? നിർഭയത്വം. ഒന്ന്, സുഖമായിട്ട് ജീവിച്ചു പോകാം, അതിനുള്ള പണം, മക്കളെ കെട്ടിക്കാനുള്ള പണം, വരുമാന മാർഗം, ഇതെല്ലാം വിശ്വാസികൾ തരുമെങ്കിൽ പിന്നെ എന്തിനാ ഞാൻ മാനവികതയും ജനാധിപത്യവും പറഞ്ഞിട്ട് വെറുതെ എന്തിനാണ് ശത്രുക്കളെ ഉണ്ടാക്കുന്നത് എന്ന് ചിന്തിച്ചു പോയാൽ അതിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അപ്പോ ഈ ഗോത്ര ചിന്താഗതികള് ചെറിയ ഇളം തലമുറയിലെ കുഞ്ഞു ഫ്രഷ് ബ്രെയിനിലേക്ക് അടിച്ചു കയറ്റുന്നതിൽ മുൻപന്തിയിലേക്ക് വരുന്ന ഈ മദ്രസ ആലയങ്ങളിലെ പഠനമുണ്ടല്ലോ, ഇതാണ് ഒരു ഓഡിറ്റിങ്ങിന് വിധേയമാക്കേണ്ടത്.
മതം പഠിക്കുന്നില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, അവനൊരു മാനവികതയുള്ളവനായിട്ട് തന്നെ വളരും. അതുകൊണ്ട് ഈ ഹിന്ദു ജനസംഖ്യയുടെ 80% ആളുകൾ മതം പഠിക്കുന്നില്ല. ക്രിസ്ത്യൻ ജനസംഖ്യ അവർ നിർബന്ധിച്ച് മതം പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ടാണ് മറ്റവർക്ക് ഇവരെ പെട്ടെന്ന് തന്നെ മതം മാറ്റി കൊണ്ടുപോകാനും പറ്റുന്നത്. പക്ഷെ ഇസ്ലാം മതത്തെ സംബന്ധിച്ചിടത്തോളം മതപഠനം അവർക്ക് നിർബന്ധമാണ്. അള്ളാഹുവിലും അതുപോലെ വേദഗ്രന്ഥമായിട്ടുള്ള 6-ാം നൂറ്റാണ്ടിന്റെ കിതാബിലും വിശ്വസിക്കാത്ത ആളുകളെ കൊന്നുകളയാൻ പഠിപ്പിക്കുന്ന, ആ മതനിയമങ്ങൾ അംഗീകരിക്കാത്ത ആളുകളെ ഇല്ലാതാക്കാനുള്ള ബാധ്യത നമുക്കാണ് എന്ന് പഠിപ്പിക്കുന്ന, ഇതര മതസ്ഥരെ മനുഷ്യരായി കാണണ്ട, അങ്ങനെ സംഘർഷഭരിതമായിട്ടുള്ള സാഹചര്യങ്ങൾ ആ കുഞ്ഞു ബ്രെയിനിലെ ഉൽപ്പാദിപ്പിക്കുവാണ്. അങ്ങനെ ലോകത്തെല്ലായിടത്തും സംഘർഷങ്ങൾ ഉണ്ടാക്കാൻ, അശാന്തി ഉണ്ടാക്കാൻ, കലാപങ്ങൾ ഉണ്ടാക്കാൻ, ചോരപ്പുഴ ഒഴുക്കാൻ കാരണമായിരിക്കുന്ന ഈ ആശയത്തെയാണ് നമ്മൾ എതിർക്കുന്നത്. ഇവര് പറയുന്നു ദൈവിക ചൈതന്യമാണ് എന്ന്, നമ്മൾ പറയുന്നു ഇത് പൈശാചിക ചൈതന്യം പോലുമല്ല. കാരണം പിശാച് പോലും അനർഹമായിട്ട് അപരനെ കൊല്ലണമെന്ന് പറയുന്ന ഒരു സൃഷ്ടിയായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. ഖുർആൻ പറയുന്ന പിശാചിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോ ഈ ലോകത്തുണ്ടാകുന്ന സകലമാന വർഗീയ കലാപങ്ങളും യുദ്ധങ്ങളും ചോരച്ചൊരിയലും എല്ലാം ഈ 6-ാം നൂറ്റാണ്ടിന്റെ ഗ്രന്ഥം കാരണമാണ് എന്ന് 1986 മെട്രോപൊളിറ്റൻ കോടതിയിൽ ഡൽഹിയിൽ ഒരു വിധി ഉണ്ടായിരുന്നു. ജസ്റ്റിസ് ZS ലോഹത്തിന്റെ വിധിയാണത്. ഇന്നുവരെ ആ വിധി തെറ്റാണ് എന്ന് സ്ഥാപിക്കാൻ ഒരു മത മൗലികവാദ നേതാക്കൾക്കോ സംഘടനകൾക്കോ സാധിക്കുന്നില്ല. ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തു മുഴുവനും അശാന്തിയുടെയും അക്രമത്തിന്റെയും വിത്തുകൾ വാരി വിതറിയതിന് പിന്നിൽ ഈ വിഭാഗമാണ്. അതുകൊണ്ട് ഇന്ത്യയിൽ മതതീവ്രവാദം ശക്തമായിട്ട് വേരോടുന്നു. എന്നാൽ ഇസ്ലാമിക രാജ്യങ്ങളിൽ, ഇസ്ലാം പിറവിയെടുത്ത രാജ്യങ്ങളിൽ അവർ മാനവികമായി ചിന്തിക്കുകയും അവർ കാഫിറുകളായതുകൊണ്ട്, അമുസ്ലിങ്ങളായതുകൊണ്ട് അവരെ വെറുക്കുകയും അവരുമായിട്ടുള്ള കരാറുകളിൽ നിന്നും നമ്മൾ വിട്ടുനിൽക്കുകയും ചെയ്താൽ നമ്മുടെ രാജ്യം ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് പോകുമെന്ന് ഗൾഫ് രാജ്യങ്ങൾ മനസ്സിലാക്കുകയും അതുകൊണ്ട് അവർ ഇസ്രായേലുമായിട്ടും മറ്റുമൊക്കെ ട്രംപുമായിട്ടുമൊക്കെ ഒരുപാട് കരാറുകളിൽ ഏർപ്പെട്ട് അവർ മാറി ചിന്തിക്കാൻ തയ്യാറാകുമ്പോൾ ഇവിടെ എന്തുകൊണ്ട് ഞങ്ങൾക്ക് തട്ടമിടാൻ പാടില്ല? എന്തുകൊണ്ട് ഞങ്ങൾക്ക് മതം മാറ്റാൻ പാടില്ല? ഞങ്ങളുടെ തട്ടത്തിലൊന്ന് തൊട്ടാൽ ഞങ്ങളുടെ മതവികാരം വ്രണപ്പെടുന്നേ എന്ന് അലമുറയിട്ട് കരയാൻ ചെറിയ പ്രായം മുതലേ അസഹിഷ്ണുത കുട്ടികളിൽ നിറയ്ക്കാൻ മദ്രസ ആലയങ്ങൾ വികൃതപ്പെടുന്നു. അവിടെ പഠിപ്പിക്കുന്നത് മാനവികതയല്ല. 16 വർഷം മദ്രസാധ്യാപികയുടെ കുപ്പായമിട്ട ആളാണ് ഞാൻ. മാനവികതയോ മനുഷ്യത്വമോ സാഹോദര്യമോ സഹിഷ്ണുതയോ സമഭാവനയോ അവിടെ പഠിപ്പിക്കുന്നില്ല. അവിടെ പഠിപ്പിക്കുന്നത് മതതീവ്രവാദം മാത്രമാണ്. മതത്തിന്റെ പേരിൽ രാജ്യത്തെ വിഭജിക്കാൻ, ആളുകളെ വിഭജിക്കാൻ, വ്യക്തികളെ വിഭജിക്കാൻ, സുഹൃത്ത് വലയങ്ങളെ പോലും മതത്തിന്റെ പേരിൽ കാൽക്കുലേറ്റ് ചെയ്യാൻ പഠിപ്പിക്കുന്ന ഒരു ആശയം ഒരിക്കലും നമുക്ക് വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മറ്റ് രാജ്യങ്ങൾ പോലും മാനവികതയോടുകൂടി ചിന്തിക്കുമ്പോൾ ഈ മതതീവ്രവാദികൾ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ് അവരും വിശ്വാസികളാകാത്തത്, എന്താ അവർക്ക് വിശ്വാസിയായാല് എന്ന് ചിന്തിക്കുന്നതിലേക്ക് ഹൃദയം കൊണ്ട് ചിന്തിക്കുന്ന വിഭാഗം അധപ്പതിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ.